ധനമന്ത്രി അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ തേയിലത്തോട്ടം മേഖലയുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും തകർച്ചയിലായ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കുന്നതിനും തുക വകയിരുത്താത്തതിൽ പ്രതിഷേധം. പീരുമേട് താലൂക്കിൽ 23 വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന നാല് എസ്റ്റേറ്റുകളിലെ ലയങ്ങളുടെ പുനരുദ്ധാരണ നടപടികൾ ഇതോടെ കടലാസിൽ ഒതുങ്ങിയതായും ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ആരോപിച്ചു.
പീരുമേട് താലൂക്കിലെ തേയിലത്തോട്ടങ്ങളിലെ തകർന്ന ലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് 2022-23, 2023-24-ലെ സംസ്ഥാന ബജറ്റുകളിൽ 10 കോടി രൂപ വീതം അനുവദിച്ച തുകയുടെ വിനിയോഗം നാളിതുവരെ നടന്നിട്ടില്ല. പുതിയ ബജറ്റിലും തുക വകയിരുത്താൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റുകളിൽ അനുവദിച്ച തുക വിനിയോഗിച്ച് ലയങ്ങളുടെ നവീകരണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി സർക്കാരിന് നൽകിയ നിവേദനത്തിന്മേൽ തൊഴിൽ വകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നിർമ്മിതി കേന്ദ്രം എസ്റ്റിമേറ്റ് തയ്യാറാക്കി തൊഴിൽ വകുപ്പിന് നൽകിയിരുന്നു. വിശദമായ റിപ്പോർട്ട് ധനമന്ത്രാലയത്തിന് തൊഴിൽ വകുപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കൂടുതൽ വിശദീകരണം തേടി കഴിഞ്ഞ വർഷം ധനകാര്യ വകുപ്പ് ഫയൽ തൊഴിൽ വകുപ്പിലേക്ക് തിരികെ അയക്കുകയും നിലവിൽ ലയങ്ങളുടെ നവീകരണം സംബന്ധിച്ച ഫയൽ തുടർ നടപടികൾക്ക് വേണ്ടി പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിലുമാണ്. ഈ ബജറ്റിലും തേയിലത്തോട്ടം മേഖലയുടെ ഉന്നമനത്തിന് ഫണ്ട് വകയിരുത്താത്തത് ഏറെ പ്രതിഷേധാർഹമാണെന്ന് ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റിൽ തേയിലം തോട്ട മേഖലയുടെ ഉന്നമനത്തിനും അതുപോലെ തന്നെ തൊഴിലാളികളുടെ ക്ഷേമത്തിനും വേണ്ടി തുക യാതൊന്നും വകയിരുത്തിയിട്ടില്ല. കടുത്ത നിരാശയും അതുപോലെ തന്നെ കടുത്ത മനുഷ്യാവകാശ ലംഘനമായിട്ട് കാണുകയാണ്. കാരണം കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷങ്ങളിലും 10 കോടി രൂപയുടെ തുക വകയിരുത്തുകയും ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നാളിതുവരെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ സംസ്ഥാന ബഡ്ജറ്റിലെ തുക യാതൊന്നും വകയിരുത്താതെ പോയത്. അത് എന്തായാലും സർക്കാർ പുനഃപരിശോധിക്കണം. എത്രയും വേഗം ലയങ്ങളുടെ നവീകരണം അതുപോലെ തന്നെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി തുക വകയിരുത്തുകയും ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം.
പീരുമേട് താലൂക്കിൽ 23 വർഷമായി പൂട്ടിക്കിടക്കുന്ന നാല് എസ്റ്റേറ്റുകളിലെ ലയങ്ങളാണ് ഏറ്റവും തകർച്ചയിലുള്ളത്. നിരവധി ലയങ്ങൾ നിലംപൊത്തുകയും ബാക്കിയുള്ളവ ഏതു നിമിഷവും തകർന്നു വീഴാറായ അവസ്ഥയിലുമാണ്.